IGNOU യൂണിവേഴ്സിറ്റിയിലെ രജിസ്ട്രേഷന് ശേഷം ഇനി എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് നമ്മുടെ ഫർദർ കാര്യങ്ങളെന്ന് ചോദിച്ചിട്ട് ഒത്തിരി പേര് വിളിക്കുകയുണ്ടായി. അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ. നമ്മൾ ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ടത് നമ്മൾ അഡ്മിഷൻ എടുക്കുന്ന കാര്യമാണ്. അഡ്മിഷൻ എടുത്തിട്ടുള്ളതിൽ എല്ലാ കാര്യങ്ങളും നിങ്ങൾ പ്രോപ്പറായിട്ടാണ് കൊടുത്തിട്ടുള്ളതെങ്കിൽ, അതായത് അഡ്മിഷൻ ഡീറ്റെയിൽസിൽ നിങ്ങളെ സ്റ്റുഡൻറ്റ് ഡീറ്റെയിൽസ്, നിങ്ങളുടെ email ID, phone number, details ഇങ്ങനത്തെ ഒന്നൊക്കെ കറക്റ്റാണ് കൊടുത്തിട്ടുള്ളതെങ്കിൽ നിങ്ങൾക്ക് ഫർദർ കാര്യങ്ങൾ, അതായത് ഈ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നമുക്ക് വരുന്ന മെയിൽ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് വരാൻ ചാൻസ് ഉണ്ട്. അല്ലാത്തവർക്ക് നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും, വെയിറ്റ് ചെയ്യേണ്ടി വരും. കാരണം ഏതെങ്കിലുമൊക്കെ ഡോക്യുമെൻറ്റ്സ് കറക്റ്റ് അല്ല അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ റിജക്ഷൻ വരാം, അല്ലെങ്കിൽ വീണ്ടും കൂടി റീസബ്മിഷൻ ചോദിക്കും, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് ഫസ്റ്റത്തെ കാര്യം, അഡ്മിഷൻ്റെ ടൈമിൽ നമ്മൾ ഈ കൊടുക്കുന്ന ഡീറ്റെയിൽസ് എല്ലാം കറക്റ്റ് ആയിരിക്കണം. നിങ്ങളെ ഇമെയിൽ ID മിസ്സാവരുത്, അതിനകത്ത് എന്തെങ്കിലും കറക്റ്റ് അല്ലാതെ പ്രോപ്പർ യൂസ് ചെയ്യുന്ന മെയിൽ IDയോ ഫോൺ നമ്പറോ അല്ലാണ്ട് കൊടുക്കാണ്ടിരിക്കരുത്. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഫസ്റ്റ് നമ്മൾ അഡ്മിഷൻ്റെ ടൈമിൽ പ്രോപ്പറായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ ഫസ്റ്റ് നമ്മൾ പേയ്മെൻ്റ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വരുന്നത് കൺഫർമേഷൻ മെയിലാണ്. നിങ്ങളുടെ മെയിൽ കൺഫേം ആകാൻ, അത് മീൻസ് നമ്മൾ അടച്ചിട്ടുള്ള രജിസ്ട്രേഷൻ ഫീസൊക്കെ അവിടെ എത്തി യൂണിവേഴ്സിറ്റി ഈ കോഴ്സ് നിങ്ങൾക്ക് രജിസ്റ്റേർഡ് ആയി നിങ്ങൾ കൺഫേം ചെയ്ത് വരുന്ന മെയിലാണ് കൺഫർമേഷൻ മെയിൽ. ഇതിന് ചിലവർക്ക് 1 വീക്കിൽ വരും, ചിലർക്ക് 1 മന്ത് എടുക്കും, ചിലർക്ക് 2 മന്ത് എടുക്കും. ഇത്രയും ടൈമും കാര്യങ്ങളൊക്കെ വരും. ബട്ട് നിങ്ങൾ വറീഡ് ആവണ്ട. ചിലർക്ക് വന്നിട്ടുണ്ടല്ലോ എനിക്ക് എന്താ വരാത്തേ, എന്താ അത്ര ടൈം എടുക്കുന്നത്, യൂണിവേഴ്സിറ്റിക്കൊന്നും നിങ്ങൾ വെറുതെ മെയിൽ അയച്ചുകൊണ്ടിരിക്കേണ്ട. മെയിൽ അയച്ചാൽ അവർക്ക് അറിയാൻ പോകുന്നത് ഈ കാര്യങ്ങൾ തന്നെയാണ്. ഒത്തിരി അഡ്മിഷൻ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഡിലേ വരും എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് അവിടുന്ന് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് മെയിൽ വരും. അല്ലാണ്ട് നിങ്ങൾക്ക് റിജക്ഷൻ വന്നതല്ല. റിജക്ഷൻ വന്നതാണെങ്കിൽ അത് നിങ്ങൾക്ക് സഡൻലി മെയിലും കാര്യങ്ങളും വരുന്നതായിരിക്കും. കൺഫർമേഷൻ മെയിലിന് 1 വീക്ക്, യൂണിവേഴ്സിറ്റി പറയുന്നത് 2 വീക്കാണ്. 2 വീക്ക് ടു 2 മന്ത് വരെ എന്തായാലും ടൈം എടുക്കും, അതിനകത്തെ അത് വരുള്ളൂ കേട്ടോ. പിന്നെ നിങ്ങൾ ആഫ്റ്റർ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കൺഫർമേഷൻ മെയിൽ വന്നതിന് ശേഷം നിങ്ങൾക്ക് ID കാർഡും കാര്യങ്ങളും കിട്ടുന്നതായിരിക്കും. അത് നിങ്ങൾക്ക് സമർത്ഥിൽ കയറിയിട്ട് യൂണിവേഴ്സിറ്റി വെബ്സൈറ്റ് ഉണ്ട്, അതിനകത്ത് കയറിയിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. അല്ലെങ്കിൽ ഡയറക്റ്റ് നിങ്ങൾക്ക് മെയിലിൻ്റെ കൂടെ തന്നെ വരും. ഇത്രയും കാര്യങ്ങൾ കഴിഞ്ഞാൽ പിന്നെ സ്റ്റഡി മെറ്റീരിയൽസ് ആണ്. സ്റ്റഡി മെറ്റീരിയൽസ് എന്താണെന്ന് വെച്ചാൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നിങ്ങൾ രജിസ്ട്രേഷൻ്റെ ടൈമിൽ സ്റ്റഡി മെറ്റീരിയലും കൂടി ചേർത്തിട്ടാണ് പേയ്മെൻറ്റ് ചെയ്തിട്ടുള്ളെങ്കിൽ മെറ്റീരിയലും കാര്യങ്ങളും ഒരു 45 ഡേയ്സിന് ശേഷമാണ് നമുക്ക് വരിക. അതും ടൈം എടുക്കും. ആ ഒരു ടൈമിൻ്റെ ഉള്ളിലാണ് ഒരു 1 മന്ത് എന്തായാലും നിങ്ങൾ കാണണം, 1 to 2 month എന്തായാലും കാണണം. ആ ടൈമിനകത്തോട്ട് നിങ്ങളെ ബുക്സ് കാര്യങ്ങൾ വരും. അത് നിങ്ങൾ രജിസ്ട്രേഷൻ്റെ ടൈമിൽ ഏതാണോ അഡ്രസ്സ് കൊടുത്തത് ആ അഡ്രസ്സിലോട്ടാണ് ഈ ബുക്സ് കാര്യങ്ങൾ വരിക കേട്ടോ. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ബുക്സ് കാര്യങ്ങൾ കളക്ട് ചെയ്യാം. നമ്മൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ ഒരു ഇയറിനോ അല്ലെങ്കിൽ ഒരു സെമ്മിനോ വേണ്ടിയിട്ടാണ് രജിസ്റ്റർ ചെയ്യുക. അപ്പോൾ അത് എത്രയാണോ നിങ്ങൾ ടൈം കൊടുത്തിട്ടുള്ളത് അതിനനുസരിച്ചായിരിക്കും വരുന്ന ബുക്സും കാര്യങ്ങളും കേട്ടോ.
പിന്നെ നെക്സ്റ്റ് ആയിട്ടുള്ളത് നമ്മളെ ബുക്സ്, നമ്മളെ കൺഫർമേഷനായി ബുക്സ് കിട്ടി. പിന്നെ വരുന്നത് നമുക്കൊരു അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യാനുണ്ട്. പിന്നെ ചില സ്റ്റഡി സെൻറ്റർ, എല്ലാ സ്റ്റഡി സെൻറ്ററിലെ ചില സ്റ്റഡി സെൻറ്റേഴ്സൊക്കെ വൺസൊക്കെ ആയിട്ട് ക്ലാസ് കാര്യങ്ങളൊക്കെ കൊടുക്കാറുണ്ട്. എല്ലാവരും കൊടുക്കാറില്ല, ചില സ്റ്റഡി സെൻറ്റേഴ്സ് മാത്രമാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ സ്റ്റഡി സെൻറ്റേഴ്സുകളിൽ നിങ്ങൾ കൊടുത്തിട്ടുള്ള ഫോൺ നമ്പർ വെച്ച് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യാറുണ്ട്. ആ വാട്സപ്പ് ഗ്രൂപ്പിനകത്ത് അവർ എപ്പോഴാണ് അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യേണ്ടത്, എക്സാം ഫീസ് അടയ്ക്കേണ്ടത്, യൂണിവേഴ്സിറ്റിത്തെ കാര്യങ്ങളെല്ലാം അവരതിനകത്ത് കൊടുക്കാറുണ്ട്. എല്ലാവരും ഒന്നും ഫോളോ ചെയ്യാറില്ല, ബട്ട് മെജോറിറ്റി എല്ലാ സ്റ്റഡി സെൻറ്റേഴ്സിനും ഇത് ചെയ്യാറുണ്ട്. അതിനകത്ത് ജോയിൻ ചെയ്യുക. അത് കുറച്ച് നമ്മളെ കംപ്ലീറ്റ് രജിസ്ട്രേഷൻ കഴിഞ്ഞതിന് ശേഷം മാത്രം നിങ്ങൾ ഗ്രൂപ്പിലൊന്നും ആഡായിട്ടില്ലെങ്കിൽ അവിടെ വിളിച്ച് കോൺടാക്ട് ചെയ്താൽ മതി. അവിടെ ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ അവർ നിങ്ങളെ ആഡാക്കിക്കോളും. ആ ഗ്രൂപ്പിൽ ആഡ് ചെയ്യാൻ നോക്കുക. പിന്നെ അസൈൻമെൻറ്റ്സ് വരും. അസൈൻമെൻറ്റ്സ് എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് ഒരു ഇയറിനാണ് നമ്മൾ ജോയിൻ ചെയ്തിട്ടുള്ളതെങ്കിൽ, മീൻസ് രജിസ്റ്റർ ചെയ്തിട്ടില്ലെങ്കിൽ ഒരു സെമ്മിനാണ് എങ്ങനെയാണെന്ന് വെച്ചാൽ അതിനനുസരിച്ചാണ് നിങ്ങൾക്ക് അസൈൻമെൻറ്റ്സ് കാര്യങ്ങൾ വരിക. അസൈൻമെൻറ്റ്സ് ഇഗ്നോൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിലാണ് നിങ്ങൾക്ക് വരിക. നിങ്ങൾക്ക് ഡയറക്റ്റ് മെയിൽ വന്നാലും ഇല്ലെങ്കിലും നിങ്ങൾക്ക് ഒഫീഷ്യൽ വെബ്സൈറ്റിലുണ്ടാവും. നിങ്ങൾ ഒഫീഷ്യൽ വെബ്സൈറ്റിനകത്ത് നിങ്ങളെ പേപ്പർ കോഡ് വെച്ചിട്ട് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ അസൈൻമെൻറ്റ്സിൻ്റെ ക്വസ്റ്റ്യൻസും കാര്യങ്ങളും എടുക്കാൻ പറ്റും. ആ ക്വസ്റ്റ്യൻസും കാര്യങ്ങളും എടുത്ത് നിങ്ങൾക്ക് അസൈൻമെൻറ്റ്സ് പ്രിപ്പയർ ചെയ്തതിൽ ഒരു 1 to 2 months എന്തായാലും ടൈം തരും. ആ ടൈമിനകത്ത് നിങ്ങൾ കൊണ്ട് സബ്മിറ്റ് ചെയ്താൽ മതി. ഇപ്പം ഈ സെക്ഷനിൽ ജോയിൻ ചെയ്ത് ജൂൺ ജൂലൈ സെക്ഷനിൽ ജോയിൻ ചെയ്ത കുട്ടികളാകുമ്പോൾ നെക്സ്റ്റ് ഒരു മാർച്ച് ഏപ്രിൽ ആ ടൈമിലോട്ടൊക്കെ ആയിരിക്കും അസൈൻമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ടാവുക. ആ ടൈമിലോട്ട് നിങ്ങൾ അതിൻ്റെ കാര്യങ്ങൾ നോക്കിയാൽ മതി. പിന്നെ നമുക്ക് ചെയ്യാനുള്ളത്, ഇതൊക്കെ കഴിഞ്ഞാൽ എക്സാം ഫീസ് അടയ്ക്കാനുണ്ടാവും. അത് എക്സാമിന് രജിസ്റ്റർ ചെയ്യാനുണ്ടാവും. ഈ എക്സാമിന് രജിസ്റ്റർ ചെയ്യുമ്പോഴാണ് നിങ്ങൾ എക്സാം എഴുതുന്ന സെൻറ്റർ എവിടെയാണെന്ന് ഫിക്സ് ചെയ്യുക. ഇതുവരെ നമ്മൾ ഫിക്സ് ചെയ്തിട്ടുള്ളത് സ്റ്റഡി സെൻറ്റർ ആണ്. ഇവിടെ അസൈൻമെൻറ്റ്സ് കാര്യങ്ങൾ സബ്മിറ്റ് ചെയ്യുക. എക്സാം ഫീസ് അടയ്ക്കുന്ന സമയത്താണ് നിങ്ങൾ എക്സാം സെൻറ്റർ ഫിക്സ് ചെയ്യുക. അത് നിങ്ങൾക്ക് ഇന്ത്യയിലുള്ള ഏത് എക്സാം സെൻറ്റർ വേണമെങ്കിലും ചൂസ് ചെയ്യാം. നിങ്ങൾ കൊടുത്തിരിക്കുന്ന സ്റ്റഡി സെൻറ്ററിൽ തന്നെ എക്സാം എഴുതണം നിർബന്ധമില്ല. അപ്പോൾ നിങ്ങൾക്ക് എക്സാം സെൻറ്റർ ഫിക്സ് ചെയ്തിട്ട് അവിടെ പോയിട്ട് എക്സാം എഴുതാൻ പറ്റും. എക്സാം എഴുതി കഴിഞ്ഞാൽ ഇതിൻ്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ പോർട്ടലിൽ വരും. പിന്നെ നമുക്ക് നെക്സ്റ്റ് ആഫ്റ്റർ എക്സാമിനേഷന് നമുക്ക് സെക്കൻഡ് ഇയർ, ഇനി എക്സാം നിങ്ങൾ ഫിനിഷ് ചെയ്താലും ഇല്ലെങ്കിലും നെക്സ്റ്റ് ഇയറിലോട്ടുള്ള സെക്കൻഡ് ഇയറിലോട്ടുള്ള രജിസ്ട്രേഷൻ നടത്തേണ്ടതുണ്ട്. അപ്പോൾ റീ രജിസ്ട്രേഷൻ എന്നാണ് അതിനെ പറയുക. സെക്കൻഡ് ഇയറിലോട്ടുള്ള റീ രജിസ്ട്രേഷൻ്റെ ടൈം ആകുമ്പോൾ നിങ്ങൾ സെക്കൻഡ് ഇയറിലോട്ട് ഇതുപോലെ ഫീസ് കാര്യങ്ങളൊക്കെ അടച്ച് സെക്കൻഡ് ഇയറിന് രജിസ്റ്റർ ചെയ്യുക. അതുപോലെ തന്നെ തേർഡ് ഇയറിനും ഇതുപോലെ തന്നെയാണ് റിപ്പീറ്റഡ് ആയിട്ട് വരിക കേട്ടോ. ഇനി എക്സാം റിലേറ്റഡ് ആയിട്ടോ അല്ലാഞ്ഞാൽ ഇഗ്നോയിൽ ഇനി എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്താൽ മതി. കോൺടാക്ട് ഡീറ്റെയിൽസും കാര്യങ്ങളും താഴെ കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യോ കോൾ ചെയ്യോ ഇങ്ങനെ ചെയ്താലും നമ്മളൊന്ന് റെസ്പോണ്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ.